എല്ലാവർക്കും വേണ്ടി ശ്രീ നാസർക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. സാർ, സൈന്യത്തിനെ പറ്റി പലർക്കും പല മതിപ്പാണ്, പല രീതിയിലും.
അതെ സർ.
സാർക്ക് ഇപ്പോൾ പുതിയ ജനറേഷൻ ഉണ്ട്. പണ്ടെല്ലാം ആർമിയിൽ ചേർന്നു എന്നാണ് പറയാറുള്ളത്.
അതെ സർ.
പക്ഷെ ഇന്ന് അങ്ങനെ ചേർന്നു പറയാൻ പറ്റില്ല. ഒരുപാട് സാഹസങ്ങൾക്കൊടുവിലെ ഒരാൾക്ക് സൈന്യത്തിൽ ചേരാനുള്ള അവസ്ഥ വരുന്നുള്ളൂ. അപ്പോൾ സാർക്ക് ആ ന്യൂ ജനറേഷനോട് സാർക്ക് കൊടുക്കേണ്ട മെസ്സേജ് എന്താണ്?
പട്ടാളത്തിൽ ചേരുക പറഞ്ഞാൽ അതൊരു ഈ എന്താ പറയുക, ഈ PSC എഴുതി ഇല്ല വെച്ച് കഴിഞ്ഞാൽ ഓടിപ്പോയി കയറി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡല്ലത്.
തീർച്ചയായിട്ടും.
ഇതിന്ന മനസ്സിന് നല്ലൊരു ധൈര്യം, വിശ്വാസം, ഞാൻ എൻ്റെ രാജ്യം, ഞാൻ എൻ്റെ ചോര ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ സമർപ്പിക്കാൻ തയ്യാറാണ്, ഞാൻ ഏത് കഷ്ടപ്പാടിലും മുന്നിലേക്ക് വരാൻ തയ്യാറാണ് എന്ന് തോന്നിക്കാൻ ഒരു മനസ്സ് വേണം, ഒന്ന്.
തീർച്ചയായിട്ടും.
രണ്ടാമത്തെ വന്നിട്ട് ഇൻട്രസ്റ്റ്. പട്ടാളത്തിൽ പോകണം, പക്ഷെ ആ പട്ടാളത്തിൻ്റെ ഓരോ അരിമണിയാണെങ്കിൽ ശരി, ഓരോ പൈസയാണെങ്കിൽ ശരി, അത് ഞാൻ അധ്വാനിച്ച് മേടിക്കുന്നതാണ്. എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് തരുന്ന പാരിതോഷികമാണ് എന്ന് ഞാൻ വിചാരിക്കണം. എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ജവാൻ വരുന്ന കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം. ഏത് സ്ഥലത്തും ഏതൊരു അപകടവും എങ്ങനെയുണ്ടെങ്കിലും അത് തരണം ചെയ്യാനുള്ളൊരു കഴിവ് ഒന്ന്.
അത് തരണം ചെയ്യാനുള്ള
രണ്ടാമത്തെ വന്നിട്ട് ഇപ്പോൾ ഒരു അപകടം വന്നു, അയാൾ ഒരു അപകടം പറ്റിയ ആൾ അയാളുടെ പോലെ എനിക്കും ആവുമോ? ഇല്ല, ഒരിക്കലും ആവില്ല. അത് ഏത് വരണ്ട ആൾക്ക് ഏത് ബോക്സിനുള്ളിൽ പെട്ടി അടച്ചു വെച്ചാലും വരേണ്ടത് വരും, വരും.
സംഭവിച്ചേ തീരൂ, സംഭവിച്ചേ തീരൂ.
പലരും ഇന്നുവരയ്ക്ക് പട്ടാളത്തിൽ പോയിട്ട് ബോർഡർ പോലും കാണാത്തവരുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
പലരും ബോർഡർ കണ്ടിട്ടില്ല, പലരും സർവീസ് ചെയ്ത് ഫ്രീ ആയിട്ട് വരുന്നവരുണ്ട്, ചിലവർ പലരും നഷ്ടപ്പെട്ട് വരുന്നവരുണ്ട്. അതെല്ലാം നമ്മൾക്കൊരു വിധിയുണ്ട്. ഒരു വരാൻ നേരത്തെ നമുക്കൊരു വര വരച്ച് ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ടാവും, അത് വരും. പക്ഷെ അതുകൊണ്ട് പേടിച്ച് മാറുകയല്ല വേണ്ടി, മുന്നിക്കിറങ്ങാൻ വേണ്ടി. ഒരിക്കൽ ഇൻ്റർവ്യൂവിന് പോയി, ഇല്ലെങ്കിൽ ഒരിക്കൽ ഇതിന് പട്ടാളത്തിൽ ചേരാൻ വേണ്ടി പോയി, റാലിക്ക് പോയി, ആ റാലിയിൽ തോറ്റു. ചിലപ്പോൾ ഓട്ടത്തിൽ തോൽക്കാം, ചിലപ്പോൾ വേറെ ഫിറ്റ്നസ്സിൽ തോൽക്കാം, ചിലപ്പോൾ മെഡിക്കലിൽ തോൽക്കാം. ഒന്നുപോലെ 10 പ്രാവശ്യം ഇൻട്രസ്റ്റോട് കൂടിയിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നിൽ തോറ്റു കഴിഞ്ഞാൽ അതൊരു നല്ലതിൻ്റെ ഒരു വഴിയാണെന്ന് വിചാരിക്കാവൂ. ഒരിക്കൽ തോറ്റു എനിക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് പിന്മാറി അതിൽ കയറില്ല. നമ്മൾ ഇൻട്രസ്റ്റോട് കൂടി വിചാരിച്ചാൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് ജയിക്കാം. നല്ല ഇൻട്രസ്റ്റ് വേണം, ഓടാൻ കഴിവുണ്ടായിരിക്കണം, ഫിസിക്കൽ ഫിറ്റ്നസ് നല്ലതായിരിക്കണം, റിട്ടേൺ ശരിയായിരിക്കണം, അസുഖങ്ങൾ വരാതിരിക്കാനും മറ്റുള്ള മെഡിക്കൽ സൈഡ് ആയിരിക്കണം.
മെഡിക്കൽ സൈഡും ഫിറ്റായിരിക്കണം,
ഫിറ്റാവുന്നതിന് മുന്നേ ഒരു ഡ്രഗ് ഇത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല.
ഉപയോഗിക്കാൻ പാടില്ല.
ആ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആൾ പോയിട്ട് കാര്യമില്ല.
കാര്യമില്ല. എനിക്ക് സോഷ്യൽ മീഡിയയ്ക്കും അത് തന്നെയാണ് പറയാനുള്ളത്.
പക്ഷേ
പുതിയ ജനറേഷനിലുള്ള യുവാക്കളോട് സൈന്യത്തിലെ സേവനം എന്നുള്ളത് ഒരു മഹത്തായ കർത്തവ്യമാണ്. നമ്മൾ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കണം. രാജ്യത്തിൻ്റെ ഭാഗമായി നമ്മൾക്ക് മാറണം. അത് വളരെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ഉദ്യോഗം ആണെന്നാണ് Salute media-യും വിലയിരുത്തുന്നത്. ഇതാണ് വേറെ ഒരെണ്ണം തന്നതല്ലേ?
ആ, സ്പെയർ കാലിൽ സാർ.
ഇത് സ്റ്റീലാണല്ലേ?
ആ, അത് സ്റ്റീലിൻ്റെ.
ഇതിങ്ങനെ വന്നിട്ട് ഇതെവിടെ ജോയിൻ?
ഇത് ഇടുപ്പിൽ.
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 അരകെ.
അരയിൽ. ഇത് മുട്ട് ജോയിന്റ്, ഇവിടെ മുട്ട് ജോയിന്റ് സാർ.
ആ, അത് മുട്ടിന്റെ ജോയിന്റ് അല്ലേ? ഓ. ഇതിൽ നമ്മൾ ഈ വിധത്തിലുള്ള സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കി പട്ടാളക്കാർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തതിന് വേറൊരു ആളെ നമ്മൾ ഭയങ്കര സ്മരിക്കേണ്ടതുണ്ട്. നമ്മളുടെ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന APJ Abdul Kalam.
ആ സാർ.
അദ്ദേഹം ഇതിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി പ്രത്യേക ടെക്നോളജിയിലൂടെ അത് ഏറ്റവും യൂട്ടിലൈസ് ചെയ്യുന്നത് നമ്മുടെ ഡിഫൻസുകാരാണ്, army, air force, navy. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മുടെ സയൻറ്റിസ്റ്റായിരുന്ന, നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന, നമ്മുടെ ഡിഫൻസിന് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു തന്ന APJ Abdul കലാമിനെ കൂടി ഈ ഒരു അവസരത്തിൽ നമ്മൾ സ്മരിക്കപ്പെടുകയാണ്. പറയൂ സാർ.
അങ്ങനെയൊക്കെ ഇവിടം വരെ എത്തി. ലാസ്റ്റ് MRC വന്നു, മദ്രാസ് റെജിമെന്റിലെത്തി.
തിരിച്ച് മദ്രാസ് റെജിമെന്റിൽ വന്നു.
വന്നു.
ഈ അപകടം പറ്റി പിന്നെ സർവീസിൽ എത്ര കാലം തുടർന്നു സാർ?
10 വർഷം.
10 വർഷം.
10 വർഷം.
അതുവരെ നിങ്ങൾ അവരെ സംരക്ഷിച്ചുകൊണ്ടിരുന്നു.
അതെ.
അതിനുള്ള NCC-യിൽ പോസ്റ്റിംഗ് തന്നു.
അതെ.
ചെറിയ ജോലികൾ തന്നു.
തന്നു.
യൂണിറ്റിൽ തന്നെ നിലനിർത്തി. അത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ മെഡിക്കൽ ബോർഡ് ഔട്ട് ചെയ്യാതിരിക്കാൻ കാരണം?
ഫീൽഡ് മറ്റേ ഞമ്മ വാർ ഇത് ഡിസബിൾഡ് ആണെങ്കിൽ നമുക്ക് ഔട്ട് ചെയ്യില്ല.
ഇത് വാർ ഡിസബിൾഡ് ആണ്.
അതെ.
അത് കാരണം ആർമിയിൽ നിന്ന് നീക്കം ചെയ്തില്ല.
നീക്കം ചെയ്യില്ല.
അവർ തന്നെ നിലനിർത്തി.
നിലനിർത്തി.
അങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികൾ തന്നുകൊണ്ട്.
ഉണ്ട്.
ആ നിലനിർത്താൻ കാരണം പെൻഷന്റെ ബെനിഫിറ്റിന് വേണ്ടി മാത്രമാണോ?
അല്ല, പ്രൊമോഷൻ ഉണ്ട്.
പ്രൊമോഷൻ തന്നു.
തരും. നമുക്ക് വേണമെങ്കിൽ പ്രൊമോഷൻ ചെയ്യാം.
വേണമെങ്കിൽ നിങ്ങൾ പ്രൊമോഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രൊമോഷൻ തരും നിങ്ങൾക്ക്.
താല്പര്യമുണ്ടെങ്കിൽ.
അതിന് പ്രത്യേക ഓക്കെ.
ടോപ്പ് വരയ്ക്കും. അതിൽ പ്രൊമോഷൻ ഏത് വരയ്ക്കും ഞാൻ പഠിച്ച എഡ്യൂക്കേഷൻ ചെയ്യണോ, ഏത് വരയ്ക്കും എൻ്റേതായിട്ടുള്ളത് എഡ്യൂക്കേഷൻ എൻ്റെ ഗ്രേഡ് ഉണ്ടോ, അതിൻ്റേതായിട്ടുള്ള ഫുൾ പ്രൊമോഷൻ തരും. പക്ഷെ അത് നമുക്ക് താല്പര്യം ഉണ്ടായിരിക്കണം. അൺവില്ലിങ് കൊടുത്തു കഴിഞ്ഞപ്പോൾ വേണ്ട, എനിക്ക് പ്രൊമോഷൻ വേണ്ട എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജൂനിയർ അങ്ങോട്ട് കയറിപ്പോയിക്കോളും. നമ്മളിപ്പോൾ ഈ സീനിയറായിട്ട് ഇരുന്നിട്ട് പ്രൊമോഷൻ മേടിച്ച് ജൂനിയറിനെ ബുദ്ധിമുട്ടിക്കാൻ ഒരു അവർക്ക് പ്രൊമോഷൻ മേടിക്കൊടുക്കാണ്ട് ഇടാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ സൈന്യം വിട്ടു വന്നിട്ട് എത്ര വർഷമായി?
2007.
2007.
ഏഴില് വിട്ടു വന്നു, 18 വർഷമായി.
എന്താ നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ തോന്നുന്നത്? കഴിഞ്ഞ കാലത്തെ ജീവിതത്തിലോട്ട് നിങ്ങൾ തിരിച്ച് അങ്ങോട്ടൊന്ന് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ സർവീസും നിങ്ങൾക്കുണ്ടായ ഈ അനുഭവങ്ങളും നിരാശയാണോ തോന്നുന്നത്, അതോ?
ഏയ്, ഇത് വളരെ ഫസ്റ്റുള്ള ടെൻഷൻ മാത്രമേ ഉള്ളൂ. ആ അപകടം പറ്റിയ ആ സമയത്തുള്ള വിഷമം.
വിഷമം, കുറെ വേദനകൾ സഹിക്കേണ്ടി വന്നു.
കുറച്ച് വേദനകൾ സഹിക്കേണ്ടി വന്നതിലെ വിഷമം. പക്ഷെ അതിനോടുള്ള സപ്പോർട്ട് ചെയ്തതും മറ്റുള്ളതിലെല്ലാം ഞാൻ സന്തോഷവാനാണ്.
അതിൽ സന്തോഷവാനാണ്.
സന്തോഷമാണ്. എന്താണ്, എൻ്റെ യൂണിറ്റ്, എൻ്റെ സിഒസ്, എൻ്റെ എല്ലാ ഓഫീസേഴ്സും ജവാനും
സപ്പോർട്ട് ചെയ്തു.
നല്ല സപ്പോർട്ട്, ഫുൾ സപ്പോർട്ടായിരുന്നു. എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും യൂണിറ്റുകാരും എല്ലാം ചെയ്തിരുന്നു.
എല്ലാം ചെയ്തു. നമ്മുടെ ഈ പ്രേക്ഷകരും ഇപ്പോൾ നിലവിൽ സർവീസിലുള്ള എയർഫോഴ്സ്, നേവി, ആർമി, അത് കൂടാതെ സർവീസിൽ നിന്ന് വിരമിച്ച ഈ മൂന്ന് വിഭാഗത്തിലെ വിമുക്ത ഭടന്മാർ, മറ്റ് ഈ 140 കോടി ജനങ്ങളുള്ള ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ ജനങ്ങളും, അവരുടെ മുഴുവൻ സപ്പോർട്ട് നിങ്ങൾക്ക് എക്കാലത്തും ഉണ്ട്.
ആ സാർ.
അവർക്ക് മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ നമ്മുടെ സമൂഹം, നമ്മുടെ നാട്ടിൽ എല്ലാവരും സമാധാനമായി കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ സൈന്യം നമ്മുടെ ബോർഡറുകളിലും മറ്റുള്ളതും ഇങ്ങനെയുള്ള എത്ര വലിയ അപകടങ്ങളെ നേരിട്ടാലും ഒരു കൂസലുമില്ലാതെ അതിനുള്ള ധൈര്യം സംഭരിച്ച് നിങ്ങൾക്ക് ആ കഴിഞ്ഞ പോയ ജീവിതത്തോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു നിരാശയുമില്ല എന്ന് പറയുന്നുണ്ട്.
ആ സാർ.
അതിനെ നിങ്ങളെ എങ്ങനെ അഭിനന്ദിക്കണം പോലും Salute media-ക്ക് അറിയുന്നില്ല. അത് ഈ പ്രേക്ഷകർ അതിൻ്റെ കമൻസ് പറയട്ടെ.
ആ സാർ. ഞാൻ ഇവിടെ NCC-യിൽ വന്നിട്ടും മാക്സിമം സ്കൂൾ കോളേജിൽ 98, 99-ല് 8-ലായിട്ട് NCC-യിൽ വന്നത്. അന്ന് 2007 വരെ പാലക്കാട് NCC battalion വിട്ട് വിട്ട് ഞാൻ NCC-യിൽ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ മാക്സിമം കോളേജിൽ സ്കൂളിലും കുട്ടികളെ പഠിപ്പിക്കാൻ പോകും. CO പറയും, പോയില്ലെങ്കിൽ നീ പോകേണ്ട ആവശ്യമില്ല, നീ ഓഫീസിൽ വന്ന ടൈമിന് വന്ന് പോയാൽ മതി. ഞാൻ എന്നാലും സ്കൂളുകളിൽ പോകും, കോളേജിൽ പോകും. എസ് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണെങ്കിലും CO-ൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണെങ്കിലും കൂടെയുള്ള ഒരു സ്റ്റാഫിൻ്റെ അവർക്കൊരു ഹെൽപ്പായിട്ടാണെങ്കിലും നമ്മൾ NSS കോളേജിൽ, നെന്മാറയിൽ, ചിറ്റൂർ കോളേജിൽ ക്യാമ്പിൽ രണ്ട് മൂന്ന് മൂന്ന് നാല് ക്യാമ്പ് ഞാൻ ചിറ്റൂർ കോളേജിൽ തന്നെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ചിറ്റൂർ കോളേജിൽ, പിന്നെ മലമ്പുഴ നവോദയയിൽ ക്യാമ്പുകളിൽ പോയി ഞാൻ അവിടെ അറ്റൻഡ് ചെയ്യും NCC ക്യാമ്പിൽ. എന്താണെന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ ക്യാമ്പ് കുട്ടികൾ വരുമ്പോഴും അവർക്കൊരു പ്രോത്സാഹനം. ഞാൻ ഒരു കാല് പോയിട്ടും ഈ NCC പഠിപ്പിക്കാൻ എൻ്റേതായിട്ട് ഇൻട്രസ്റ്റ് ചോയ്സ്, കുട്ടികൾക്കുള്ളൊരു ധൈര്യം, മറ്റുള്ളവർക്കുള്ള ഇൻട്രസ്റ്റ് വരാൻ വേണ്ടി ഞാൻ ഇത് ചെയ്ത്. എനിക്ക് ആ ഫസ്റ്റിലുള്ളൊരു ഫീലിങ്സ് അല്ലാതെ വേറെ ഒരു ഇതൊന്നുമില്ല.
എപ്പോഴെങ്കിലും പുറത്ത് നിങ്ങൾ പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഓരോ ഫംഗ്ഷനിൽ വിളിക്കുമ്പോൾ, ഒരു പൂർണ്ണ ആരോഗ്യവനായിരുന്ന ഒരു ജവാൻ ഒരു കാൽ നഷ്ടപ്പെട്ട ആ ഒരു കുറവ് എപ്പോഴെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ സാർ, ഇല്ല സാർ, അതൊരിക്കലും ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല, ഫീൽ ചെയ്തിട്ടില്ല.
സോറി, ഇല്ല. ഫീൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ മുടങ്ങി കിടന്നിട്ടില്ലല്ലോ സാർ. ഒരു പ്രാവശ്യം മുടങ്ങി എനിക്കിവിടെ നീ വരാൻ പറ്റില്ല എന്നൊരാൾ പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഹോസ്പിറ്റലിൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു ഒന്ന് രണ്ട് ആൾക്കാർ അറിയണവർ പറയണത് നാസിർ സാർ ചെയ്യുന്നത് ചെയ്തോട്ടെ, അയാളെ തടുക്കരുത്.
അവസാനമായി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, സാർ ഈ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അവസാനം റെയിൽവേ സ്റ്റേഷനിലെത്തിയല്ലോ, ട്രെയിനിലാണല്ലോ വന്നത്.
ആ സാർ, ആ സാർ, അതെ സാർ, അതെ അതെ, റെയിൽവേ സ്റ്റേഷൻ
വീട്ടിൽ നിന്ന് നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളാരെയും വന്നിട്ടുണ്ടായിരുന്നോ?
പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു.
പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെ കണ്ടപ്പോഴുള്ള ആ സാഹചര്യം ഒന്ന് പറയാൻ പറ്റുമോ? ഓർക്കാൻ പറ്റുന്നുണ്ടോ?
ആ സമയത്തുള്ളൊരു വീട്ടുകാർ ചെറിയൊരു വിഷമം, ഒരു കരച്ചിൽ നിലവിളി. ഞാൻ അപ്പോൾ പറയും, ഏയ് കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഞാൻ നടന്നല്ലേ വന്നത്, ട്രെയിനിൽ ഇറങ്ങി വരുമ്പോൾ നടന്നല്ലേ വന്ന്, ചെറുതായിട്ടുള്ളൊരിതേ ഉള്ളൂ, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടുകാരനെ സമാധാനിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇവരൊപ്പം കരയാനല്ല, എനിക്ക് അത് പോയി ഇനി പറ്റില്ല, അങ്ങനെ ഒരു ആ ടൈമിൽ തോന്നിയിട്ടില്ല സാർ. പിന്നെ എൻ്റെ അമ്മ കാണാൻ വരുന്നത് ഞാൻ പാലക്കാടായിരുന്നു. ട്രെയിൻ ഇറങ്ങി അവിടെ പെങ്ങളുടെ വീട്ടിൽ അവിടെയായിരുന്നു ഫസ്റ്റ് എൻ്റെ ഈ കാല് ഇതായിട്ട് വരുമ്പോൾ ഫസ്റ്റ് അവിടെയായിരുന്നു വന്ന്, ഇങ്ങോട്ട് നേരിട്ട് വീട്ടിലേക്ക് വരണ്ടെന്നുള്ളവർ. അപ്പം അമ്മ ഇവിടെ നിന്ന് പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്ന് ഒരേ നിലവിളിയും കരച്ചില്ല. ഞാൻ പറയാം, എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഇങ്ങനെ കരയണേ, കരയേണ്ട ഒരാവശ്യമില്ല, ഇത്തിരി ഇതേ ഉള്ളൂ, ഇതൊന്നും വലിയ കാര്യമുള്ളൂ, അതൊക്കെ ശരിയാവും. അപ്പോഴും കാലിലൊരു മുറിവുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉധംപൂരിൽ നിന്ന് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് ഷിലോങ് പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് സിക്ക് ലീവ് വരുന്ന ടൈമിൽ ഈ കാലിലൊരു മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു. അതപ്പോൾ എളുപ്പം ഉണങ്ങാൻ വേണ്ടി ഡെറ്റോള് തുണി മുക്കി ഇങ്ങോട്ട് വെച്ച് ഒപ്പി വെച്ചതാ. അത് ഈ പ്ലാസ്റ്റിക് സർജറി ചെയ്ത ഈ തൊലിയായിരുന്നു, അത് മൊത്തം അടന്നു വന്നു. അപ്പം ഫുൾ വട്ടത്തിൽ ചുവപ്പ് കളറാ ഈ മുട്ടിൻ്റെ ഇവിടെ മൊത്തം റൗണ്ടായിട്ട്. അത് കണ്ടപ്പോഴാ വീട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഒരുപാട് ഇതായിപ്പോയി, ഇങ്ങനെ മുറിവുള്ള ആളിനെ അയച്ചല്ലോ എന്നുള്ളത്. പക്ഷെ അതെൻ്റെ തെറ്റാണ്. പിന്നെ അങ്ങനെ വന്ന് പിന്നെ ഈ കൽമണ്ഡപത്തുള്ള സുധീർ ഡോക്ടറിനെ കണ്ടു. പുള്ളി കണ്ടത് പറഞ്ഞു, ആ ഒരു തുള്ളിമരുന്ന് വന്നു, അതിലൊന്ന് ഒറ്റിച്ച് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അത് 2 ദിവസത്തിനുള്ളത് മുറിവ് ഉണങ്ങി ക്ലിയറായി. അപ്പം അങ്ങനെ കണ്ടപ്പോൾ വീട്ടുകാർക്കൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ വിഷമിക്കില്ല. എനിക്ക് ആ വിഷമം, ഞാൻ പറഞ്ഞല്ലോ സാർ, ഈ പൂനെ പോയി കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ലിംബ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ ഒരു കാല് പോയി കഴിഞ്ഞാൽ ഒന്നും പോയിട്ടില്ല, ഒരു നഖം പോയതിൻ്റെ അത്രയും വിഷമങ്ങളെ വരുള്ളൂ. ഫസ്റ്റ് നമുക്ക് ഇവിടെ പോകുമ്പോൾ ഒരു കൈ പോയി കാല് പോയി വരുമ്പോൾ മറ്റുള്ളവരുടെ ആകുമ്പോൾ ഭയങ്കര വിഷമമാണ്. പക്ഷെ അവിടുത്തെ അവസ്ഥ ആർട്ടിഫിഷ്യൽ ലിംബ് സെന്ററിൽ പൂനെയിൽ പോയി കഴിയുമ്പോൾ അവിടെ അറിയാം പട്ടാളത്തിൽ നിന്ന് എത്ര പേരിൻ്റെ അംഗവൈകല്യം മുറിച്ച് മാറ്റിയിട്ടുണ്ട്, ഏതൊക്കെ വിധത്തിൽ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ, അത് ഏതൊക്കെ നാട്ടിൽ, നേപ്പാളിൽ ഈ മല കയറി പോകേണ്ട ആൾക്കാർ, അവർക്ക് കാലില്ല കൈയില്ല ഉണ്ടാകുമ്പോൾ എന്തായിരിക്കും?
സിയാച്ചൻ ഏരിയയിൽ സ്നോയിൽ ഐസിനകത്ത്.
സ്നോയിൽ അല്ല, അത് ഐസിനകത്ത് വന്നതിന് ശേഷം അവർ വീടുകൾ പറയണ ഈ മലമുകളിലും മറ്റുള്ളവരുടെ ഇരിക്കുന്നവർ ഈ കാലില്ലാതെ എങ്ങനെ കയറിപ്പോകും, കൈയില്ലാതെ എങ്ങനെ കയറിപ്പോകും. അതാലോചിക്കുമ്പോൾ ഞാൻ ഇന്ന് വളരെ സന്തോഷവാനാണ്. സ്വന്തമായി വണ്ടി ഓടിക്കാം, സ്വന്തമായി നടന്നു വരാം, പ്ലെയിൻ ആയിട്ടുള്ളൊരു വീട്.
വണ്ടി ഓടിക്കാനൊക്കെ എങ്ങനെ? അതിന് ഓട്ടോമാറ്റിക് സിസ്റ്റമുള്ള കാറാണോ?
അതെ അതെ സർ, അതെ.
അങ്ങനെയാണ്. അതിപ്പോൾ ഡ്രൈവിംഗ് ശീലിച്ചു.
ആ
വേറൊരു കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, സർക്കാരിൽ നിന്നിട്ട്
ആ സർ,
എന്നെ ശ്രദ്ധിക്കപ്പെട്ടില്ല, എന്നെ ആവശ്യത്തിന് പരിഗണിച്ചില്ല, അങ്ങനെ വല്ല
അത് കേരള ഗവൺമെൻറ് ഏറ്റവും വലിയ അന്നത്തെ ഒരു ഇതാണെന്ന് തോന്നുന്നു. ഇപ്പൊ ഉണ്ടോന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് എൻ്റേതായ അനുഭവത്തിൽ സേനാ മെഡൽ കിട്ടി ഗവർണർ 3000 രൂപ. അത് വന്ന് എനിക്കൊരു 6 മാസത്തിനുള്ളിൽ കിട്ടിയത്. പിന്നെ സേനാ മെഡലിന് സ്ഥലത്തിന് വേണ്ടിയിട്ട് കേരള ഗവൺമെൻറ് സ്ഥലം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പല പ്രാവശ്യം ഞാൻ കളക്ടർക്ക് ലെറ്റർ കൊടുത്തായിരുന്നു.
നിവേദനം കൊടുത്തു.
കളക്ടർ അത് വന്നിട്ട് തഹസിൽദാർക്ക് കൊടുത്തു. തഹസിൽദാർ പറഞ്ഞു അങ്ങനെ ഒരു മിച്ചഭൂമി എന്ന് പറയുന്ന സ്ഥലമില്ല. എനിക്ക് ലെറ്റർ തന്നു.
ഇല്ല.
ആ ലെറ്റർ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുക. ലെറ്റർ തന്നു, മിച്ചഭൂമി എന്ന് പറയുന്ന സ്ഥലമില്ല. ശരി, ഞാൻ വെയിറ്റ് ചെയ്യാം. അങ്ങനെ മിച്ചഭൂമിയുള്ള ടൈമിൽ എനിക്കൊരു 4 സെന്റ് സ്ഥലം തന്നാൽ മതി. അന്ന് എൻ്റെ കയ്യിൽ ഈ സ്ഥലമില്ലായിരുന്നു, വീട് കിട്ടിയിട്ടില്ലായിരുന്നു. ഞാൻ എൻ്റെ മൊത്തം തറവാട്ടിലെ 5-6 പേര് കൂടി ഇരിക്കുക.
സ്ഥലമില്ല പറഞ്ഞു. ഞാൻ വെയിറ്റ് ചെയ്തു, ഇല്ല. 10-ാമത്തെ വർഷം, 8 വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ കൽക്കട്ടയിലെ യൂണിറ്റിൽ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ക്ലർക്ക് സുഖദേവ് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇന്ന പോലൊരു സംഭവമുണ്ട്, ഈ കേരളം ഈ 6-7 വർഷം ഇരുന്നിട്ടും ഒരു കാര്യം എനിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടില്ല, ഞാനപ്പോൾ എന്ത് ചെയ്യേണ്ടത് സാറേ ചോദിച്ചു. നീ കിട്ടിയ പൈസ മേടിച്ചിട്ട് 4 സെൻറ്റ് എവിടെയും കിട്ടുമോ നോക്കടേ. സാർ പറഞ്ഞു, സാർ എന്നാൽ ഒരു ലെറ്റർ അയക്കുക. ഞാൻ അതിന് മുന്നേ 2-3 പ്രാവശ്യം സൈനിക ബോർഡിൽ പോയി. സൈനിക ബോർഡിൽ നിന്നൊന്നും ഞങ്ങൾക്കറിയില്ല, നീ സർവീസിലിരിക്കുന്ന യൂണിറ്റ് ത്രൂ ലെറ്റർ അയക്കുക. യൂണിറ്റ് പോയ ക്ലർക്ക് സാബ് പിന്നെ സുഖദേവ് സാബ് ലെറ്റർ അയച്ചു. 10-ാമത്തെ വർഷം ഒരു 20,000 രൂപ 2005 സ്ഥലം കേരളത്തിലില്ല, അത് കാരണം ആ സ്ഥലത്തിൻ്റേതായിട്ടുള്ള എമൗണ്ടാണ് 20,000 രൂപ കൊണ്ട് ആ 20,000 രൂപ തന്നു. അത് സേനാ മെഡലിന് സ്ഥലം മറ്റുള്ളവരുടെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതിന് ആന്ധ്ര ഗവൺമെൻറ് വന്നിട്ട് 4 ഏക്കർ 5 ഏക്കർ സ്ഥലവും കൊടുക്കുന്നുണ്ട്, 2 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേരള ഗവൺമെൻറ് 20,000 റുപ്യയിൽ അത് ഓക്കെ ശരി സമ്മതിച്ചു. പിന്നെ വന്നിട്ട് ഈ അപകടം പറ്റി അതുണ്ട് ഇന്ന പോലെ ഉണ്ട് ആ പൈസ ഉണ്ട് ഈ പൈസ, അങ്ങനെ ഒരു പൈസ ഇല്ല, ഒരു പൈസ പോലും. ഞാൻ അതിനെപ്പറ്റി പല പ്രാവശ്യം എഴുതി നോക്കി. 2007 7,000 രൂപ ഏതൊരു കാരണം പറഞ്ഞിട്ടൊരിക്കൽ എനിക്ക് അയച്ചു തന്നായിരുന്നു. അത് യൂണിറ്റിൽ തന്നെ ക്ലർക്കോ ആരോ ലെറ്റർ അയച്ചത്. ആ ലെറ്റർ അയച്ചിട്ട് ഒരു വർഷം മേലെ കഴിഞ്ഞതിന് ശേഷം ഈ പൈസ വരുമ്പോൾ സൈനിക ബോർഡുകാരാണ് വിളിച്ച് എനിക്ക് ലെറ്ററിലൂടെ ചെക്ക് അയച്ചതെന്ന്. അതെന്തിൻ്റെയാണ് എന്താണെന്ന് ഞാൻ പിന്നെ ചോദിക്കാനായിട്ട് കിട്ടിയതായി. ഇനിയിപ്പോൾ ഇവരുടെ അടുത്ത് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഓക്കെ, സൈന്യത്തിൽ നിന്ന് വിരമിച്ചിട്ട് ഇപ്പം എത്ര വർഷമായി?
അതെ സാർ.
യൂണിറ്റുകാർക്ക് നിങ്ങളുടെ ഒപ്പം ജോലി ചെയ്തിട്ട് ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്നുണ്ടാവും?
ഇല്ല സാർ, മാക്സിമം ആയി.
മാക്സിമം എല്ലാം റിട്ടയർമെൻ്റ് ആയി. അവസാനമായിട്ട് ഈ കാണുന്ന വ്യൂവേഴ്സിനോടും നിങ്ങളുടെ ഒപ്പം ജോലി ചെയ്തവരോടും നിങ്ങളെ വീക്ഷിക്കുന്നവരോടും അവർക്ക് നിങ്ങൾക്ക് എന്താണ് അവരോട് പറയാനുള്ളത്?
ആ സാർ, ഞങ്ങളുടെ ഇപ്പോൾ 12 ആസാമിൻ്റെയും 10 മദ്രാസിൻ്റെയും എല്ലാ വർഷവും ഗെറ്റ് ടുഗദർ നടക്കുന്നുണ്ട്.
ഓക്കെ.
ഞങ്ങൾ യൂണിറ്റ് രണ്ട് യൂണിറ്റിൻ്റെയും 10 മദ്രാസിൻ്റെ നടക്കും കാട്ട്പാടിയിലായിരിക്കും. ഈ ആസാദ് റെജിമെൻറ്റിൻ്റെ നടക്കുന്നത് പല സ്ഥലം, ചിലപ്പോൾ ഹൈദരാബാദായിരിക്കും, ചിലപ്പോൾ മദ്രാസായിരിക്കും, കേരളത്തിൽ ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിൽ നടക്കും.
അവിടെ ക്ഷണിക്കപ്പെടാറുണ്ടോ നിങ്ങളെ?
പോകാറുണ്ട്, ഞങ്ങൾ എല്ലാ വർഷവും ഒത്തുകൂടാറുണ്ട്.
Family get together.
Family get together maximum ഞാൻ പോകാൻ പറ്റുന്ന ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ എത്തിപ്പെടില്ല എന്ന് പറഞ്ഞ വിളിച്ച് പറയാറുണ്ട്. പിന്നെ എല്ലാവരോടും നല്ല സന്തോഷം. ഇപ്പോഴും യങ് സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാം എനിക്ക് എല്ലാ സപ്പോർട്ടിങ് എൻ്റെ കൂടെയുള്ള ജോലി ചെയ്തവരും എല്ലാവരും സപ്പോർട്ടുണ്ട്.
എല്ലാവരും ഉണ്ട്. സപ്പോർട്ടുണ്ട്. Very good.
എനിക്കത് കാരണം സന്തോഷമേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ Salute media ഇന്ന് നായിക് നാസറിനെ വന്ന് കണ്ടു, സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം നമ്മളുമായി ഷെയർ ചെയ്തു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും, എല്ലാ സൈനികരും, എല്ലാ വിമുക്ത ഭടന്മാരും ആരെല്ലാം വീക്ഷിക്കുന്നുണ്ടോ അവർക്ക് എല്ലാവർക്കും വേണ്ടി ശ്രീ നാസർക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ഒരു ചെറിയ ഉപകാരം.
Okay, thank you sir.
ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ അവിടെ ടെൻ്റാണ്, കക്കൂസ്, ഇത് കക്കൂസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ടെൻറ്റ്. ആ ടെൻറ്റിൻ്റെ അകത്ത് കാര്യം സാധിച്ചോളെ. ടെൻറ്റിൻ്റെ അകത്ത് നമ്മൾ ഒരു വെള്ളം നമ്മൾ ചൂടാക്കിയിട്ടാ വെള്ളം, ആ വെള്ളം നമ്മളെ കാര്യം കഴിയുമ്പോഴേക്കില്ല ആ വെള്ളത്തിന് നമുക്ക് തൊടാൻ പറ്റും. ഇവിടെ ഒരു 3 മാസം സർവീസ് ചെയ്ത് കഴിഞ്ഞ് കണ്ടിന്യൂസ് ആയി സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെക്സ്വൽ ആയിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ആൾക്കാർ പലരും ഉണ്ടായിട്ടുണ്ട് പോലും. ഞാൻ ഗുരുവായൂരായാലും ശരി, ഗുരുവായൂർ വരെ എൻ്റെ മക്കളെപ്പരം ഗുരുവായൂർ പോവും, അല്ലെങ്കിൽ ഇവിടെ പോവും, എല്ലാ സ്ഥലത്തും ഗുരുവായൂർ പോവും. ഈ ഷൂ ഈ തയ്ക്കാണ്ട് എനിക്ക് നടക്കാൻ പറ്റില്ല. നടന്ന് വെച്ചാൽ ഞാൻ വീഴും. അതുകൊണ്ട് എനിക്ക് അതിൻ്റെതായിട്ട് വളരെ ദുഃഖമുണ്ട്. ഞാൻ ഇവിടെ നിങ്ങൾ അതിൻ്റെ മുകളിൽ ഷൂവിൻ്റെ മുകളിൽ സോക്സ് ഇട്ടിട്ട് കയറിക്കോളി എന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞു ദൈവത്തിന് വേണ്ട, ദൈവത്തിന് ഇന്ന മനസ്സിൽ ഇത് കാണാം, ഞാൻ എനിക്കിവിടെ ഇരുന്നാലും ദൈവത്തിനെ ഞാൻ കാണുന്നുണ്ട് എന്ന് പറയും. നിങ്ങൾ ഉള്ളിൽ പോയി പ്രാർത്ഥിച്ചാലും ഞാൻ പുറമേ നിന്ന് പ്രാർത്ഥിച്ചാലും തുല്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി അങ്ങനെ തന്നെയാണ്. പിന്നെ ഒന്ന് രണ്ട് ചില സ്ഥലങ്ങളിൽ പറയും, ചില ഈ പല എൻ്റെ സുഹൃത്തുക്കളെ വീട്ടിൽ പോയിട്ടും അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചിലർക്കുണ്ടല്ലോ നമ്മൾ പുറത്തിരിക്കുന്ന പല സ്ഥലത്തും പോകുന്ന ഷൂ അല്ലേ, അപ്പോൾ ചില ഓരോ ചിന്താഗതികളാണ്, നിങ്ങൾ ഷൂ അവിടെ പൂജാമുറി അങ്ങോട്ട് വരണ്ട, അല്ലെ ഇങ്ങോട്ട് വരണ്ട. അപ്പോൾ അതൊക്കെ അത്തരം അനുഭവങ്ങൾ. ഇപ്പം ഞാൻ ഉദാഹരണമായിട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട് ടൗണിലുള്ള കോഴിക്കോട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് പൂജാമുറിയാണ് സാറ്, ഷൂ അഴിച്ചിട്ട് കയറിയാൽ മതി. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പുറത്ത് ഇറങ്ങിയോളാം.